ഹായ് ഹലോ, എല്ലാവർക്കും പത്തരമാറ്റ് സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. റിവ്യൂവിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമേ പറയട്ടെ, ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ റിവ്യൂവിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ഗോവിന്ദനും കനകയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആരോ കോളിംഗ് ബെൽ അടിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കനകം പോയി വാതിൽ തുറന്ന് നോക്കുകയാണ്. നോക്കുമ്പോൾ കാണുന്നത് ഒരു ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. എന്ന് വെച്ചാൽ വേറെ ആരുമല്ല, നമ്മുടെ അനിയും നന്ദുവും കൂടി വിവാഹ വേഷത്തിൽ കയ്യിൽ ഹാരമൊക്കെ ഉണ്ട്, നെറുകയിൽ സിന്ദൂരമുണ്ട്, അതുപോലെ കഴുത്തിൽ താലിയുണ്ട്. അങ്ങനെ രണ്ട് പേരും വിവാഹം കഴിഞ്ഞ വേഷത്തിൽ രണ്ടാളും വന്ന് നിൽക്കുകയാണ്. ഇത് കാണുമ്പോഴത്തേക്ക് നമ്മുടെ കനകയുടെ നിയന്ത്രണം വിട്ടു പോവുകയാണ്. കനക അലറി വിളിക്കുകയാണ്, അയ്യോ എന്താ ഞാനീ കാണുന്നത്, ഗോവിന്ദേട്ടാ ഒന്ന് വാ ഗോവിന്ദേട്ടാ എന്നൊക്കെ വിളിച്ചിട്ട് പുള്ളിക്കാരത്തി തലയിൽ ഇങ്ങനെ കൈ വെച്ച് ഒറ്റടിയാണ്. എന്നിട്ടിങ്ങനെ പുള്ളിക്കാരത്തി ഇങ്ങനെ തലയിൽ കൈ വെച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ഗോവിന്ദൻ അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് ഗോവിന്ദൻ ചോദിക്കുന്നു, അയ്യോ എന്താ മക്കളെ ഇതെന്ത് വേഷം നന്ദു എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ അനി പറയുകയാണ്, നമ്മൾ രണ്ടുപേരും പിന്നെ രജിസ്റ്റർ ഓഫീസിൽ പോയി വിവാഹം നടത്തി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് കനകത്തിന് ദേഷ്യം വരികയാണ്. കനകം പറയണം, ഇല്ല, ഈ ബന്ധം ഞാൻ അംഗീകരിക്കത്തില്ല, ഒരിക്കലും ഞാൻ ഇതിന് കൂട്ടു നിൽക്കില്ല. ദേ നന്ദു, നിൻ്റെ കഴുത്തിൽ കെട്ടിയിരിക്കുന്ന ഈ താലിയുണ്ടല്ലോ, ഇതൊരു ബലമില്ലാത്ത താലിയാണ്, മര്യാദയ്ക്ക് ഇതങ്ങ് അഴിച്ചു മാറ്റിയേരെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നന്ദു പറയാണ്, ഇല്ലമ്മേ, കഴുത്തിൽ കെട്ടിയ താലിമാല ഞാൻ ഊരി മാറ്റില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ കനക പറയുകയാണ്, നിനക്ക് നിൻ്റെ ചേച്ചിമാരുടെ ജീവിതം അറിയാമല്ലോ, എൻ്റെ രണ്ട് പെമ്മക്കൾ അവിടെ പോയിട്ട് ഒന്ന് പോയി കാണാനുള്ള ആ ഒരു സാഹചര്യം പോലും എനിക്കില്ല, അതിൻ്റെ ഇടയിൽ കൂടെ നീ കൂടി ഇങ്ങനെ ഒരിത് ഞാൻ സമ്മതിക്കില്ല നന്ദു എന്നിങ്ങനെ പറയുമ്പോൾ, ഇല്ലമ്മേ, എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കഴുത്തിൽ കെട്ടിയ താലിമാല ഞാൻ ഊരി മാറ്റില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ മാറ്റില്ലെങ്കിൽ മാറ്റണ്ടടി, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിന്നെ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല, എൻ്റെ മരണം കണ്ടിട്ട് മതി നീ ഇനി ജീവിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കനക ഓടിച്ചെന്നിട്ട് തൂണിൽ തല കൊണ്ടിട്ട് ഇങ്ങനെ ഇടിക്കുകയാണ്. അന്നേരം എന്താ അമ്മയെ കാണിക്കുന്നത്, എന്താ എന്ന് പറഞ്ഞിട്ട് നന്ദു ഇങ്ങനെ അമ്മയെ പിടിക്കുകയാണ്. അതോടുകൂടി നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ കനക ചാടിപ്പറിച്ച് എഴുന്നേക്കാണ്. പുള്ളിക്കാരത്തി സ്വപ്നം കണ്ടതാണ്, നമ്മുടെ നന്ദൂട്ടനെയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന നമ്മുടെ കനക സ്വപ്നം കണ്ടതായിരുന്നു ഇത്രയും കാര്യങ്ങൾ. അപ്പോഴത്തേക്ക് നന്ദു, അയ്യോ ഈശ്വര, ഇതെന്താ ഇത് സ്വപ്നമായിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ നമ്മുടെ നന്ദുവിനെ ഇങ്ങനെ നോക്കുകയാണ് നമ്മുടെ കനക. നോക്കുമ്പോൾ നന്ദു ഇങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ നന്ദുവിൻ്റെ നെറുകയിൽ ഇങ്ങനെ തലോടുകയാണ് നമ്മുടെ കനക. അങ്ങനെ നമ്മുടെ നന്ദു ഉണരുകയാണ്. നന്ദു എഴുന്നേറ്റിരുന്നിട്ട് ചോദിക്കുകയാണ്, എന്താ അമ്മേ, എന്താ പറ്റിയേ എന്ന് ചോദിക്കുകയാണ്. അല്ല നന്ദൂട്ടാ, അമ്മയ്ക്കൊരു കാര്യം പറയാനുണ്ട് മോളെ. മക്കൾ എന്തരായാലും അനിയ മനസ്സിൽ നിന്നങ്ങ് മറന്നു കളയണം, അത് നമുക്ക് പറ്റിയ ബന്ധം അല്ലടാ. നിൻ്റെ രണ്ട് ചേച്ചിമാരുടെ ജീവിതം നിനക്ക് അറിഞ്ഞൂടെ മോനെ? ഇനി നീയും കൂടി അങ്ങനെ ഒന്നും വേണ്ടടാ. ഇനി അമ്മയുടെ പണ്ടത്തെ സ്വഭാവം ആയിരുന്നെങ്കിൽ അമ്മ തന്നെ ഇതിന് കൂടെ നിന്ന് പ്രോത്സാഹിപ്പിച്ച് തന്നേനെ. പക്ഷേ ഇപ്പം അതല്ല അവസ്ഥ. എന്തായാലും നിൻ്റെ ചേച്ചിമാരുടെ ജീവിതം കണ്ട് അമ്മ മടുത്തിരിക്കുക, അതുകൊണ്ട് ഇത് എൻ്റെ മക്കൾ മറന്നു കളയണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നന്ദു പറയണേ, ഇല്ല അമ്മേ, ഞാനായിട്ടൊരു പ്രശ്നത്തിനും പോവില്ല, അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അമ്മയ്ക്ക് നല്ല വിഷമമായി എന്ന് എനിക്ക് മനസ്സിലായി, അമ്മ ഇതൊന്നും മനസ്സിലിട്ടുകൊണ്ട് നടക്കണ്ട, അതുകൊണ്ടല്ലേ ഈ ആവശ്യമില്ലാതെ ഇങ്ങനെ, എനിക്ക് മനസ്സിലായി അമ്മ ഇന്നലെ ഉറങ്ങിയിട്ടില്ലെന്ന്, ഇതും ആലോചിച്ചുകൊണ്ടിരുന്നു അല്ലേ എന്നിങ്ങനെ നന്ദു ചോദിക്കുകയാണ്. അപ്പോൾ കനകം പറയുകയാണ്, ഇല്ല മോളെ, എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, എന്തായാലും എൻ്റെ നന്ദൂട്ടൻ ഈ അനീരെ മുഖം അങ്ങ് മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞേരെ എന്നിങ്ങനെ പറയുകയാണ്. അതേ അമ്മേ, ഞാനത് ഓർക്കാനൊന്നും പോണില്ല എന്നിങ്ങനെ നമ്മുടെ നന്ദു നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ കനകത്തിന് ഉറപ്പ് കൊടുക്കുകയാണ്. മുറ്റത്ത് നല്ല മഴയുണ്ട്, അതിൻ്റെ ഒരു ചനയനിപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനന്തപുരിയാണ്. അനന്തിലാണെങ്കിലുണ്ടല്ലോ നമ്മുടെ ആഭി കുറച്ച് ഫോട്ടോസ്, അതായത് നമ്മുടെ നിർമ്മലും നവ്യയും കൂടി ചേർന്ന് നിൽക്കുന്ന മോർഫ് ചെയ്ത ഫോട്ടോകൾ നമ്മുടെ ആദർശ് നടന്നു വരുന്ന കണ്ടിട്ട് ആദർശ് കാണത്തക്ക രീതിയിൽ നിലത്തിങ്ങനെ വിതറിയിട്ടിരിക്കുകയാണ്. അപ്പോൾ പക്ഷേ ആദർശാണെങ്കിൽ ഫോണിൽ നോക്കിക്കൊണ്ട് വരുന്നത് കാരണം ഇത് കാണുന്നില്ല. അങ്ങനെ അഭിക്ക് ആകെ നിരാശയുണ്ടാവുകയാണ്. അപ്പോൾ അഭി പറയണ, ഓ ഇയാളിത് എവിടെ നോക്കിയാണ് നടന്നു വരുന്നത്, ഛേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നോക്കുമ്പോൾ നമ്മുടെ നവ്യ അങ്ങോട്ടേക്ക് വരികയാണ്. നവ്യയെ കാണുമ്പോഴത്തേക്ക് അഭി പറയണ, ഓ മിക്കവാറും ഇത് ഇവളുടെ കണ്ണിൽ തന്നെ പെടും, എന്നാൽ പിന്നെ എല്ലാം കുളമായത് തന്നെ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ അഭി മാറി നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് ഈ അഭി വിചാരിച്ചത് കണക്ക് തന്നെ നമ്മുടെ നയനയുടെ കണ്ണിൽ ഇത് പെടുകയാണ്. അങ്ങനെ നമ്മുടെ നയന ആ ഫോട്ടോകളെല്ലാം പെറുക്കിയെടുക്കുകയാണ്. ഫോട്ടോയിൽ നോക്കുമ്പോൾ നമ്മുടെ നയന ഞെട്ടിപ്പോവുകയാണ്. ആ ഫോട്ടോയും കൊണ്ട് നേരെ എന്താ ചെയ്യുന്നത്, നമ്മുടെ നവ്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. നവ്യയാണെങ്കിലുണ്ടല്ലോ നമ്മുടെ നിർമ്മലിൻ്റെ ഭീഷണിയൊക്കെ ഇങ്ങനെ മനസ്സിലിട്ട് ആകെ ടെൻഷൻ അടിച്ച് പണ്ടാറടങ്ങി ഇങ്ങനെ കട്ടിലിൽ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ നയന കയ്യിലിരുന്ന ഫോട്ടോ എടുത്ത് ഇങ്ങനെ ബെഡിലേക്ക് വലിച്ചെറിയുകയാണ്. അങ്ങനെ ആ ഫോട്ടോ പെട്ടെന്ന് നയനെ നവ്യ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നയന പറയുകയാണ്, ചേച്ചി, ചേച്ചിയുടെ പഴയ സ്വഭാവത്തിന് ഇതുവരെ ഒരു കുഴപ്പം മാറ്റവും വന്നിട്ടില്ല അല്ലേ? ചേച്ചി കൊള്ളാം ചേച്ചി, ഈ ഒരു കുടുംബത്തിൽ വന്നിട്ട് അർഹതയില്ലാതെ ഈ കുടുംബത്തിൽ കയറി വന്നിട്ട് ചേച്ചി എന്തൊക്കെയാണ് ഇവിടെ വീണ്ടും വീണ്ടും കാട്ടിക്കൂട്ടുന്നത്? മുമ്പൊരിക്കൽ തന്നെ ചേച്ചി കാണിച്ച ഒരു പ്രവൃത്തി പിടിച്ച് അതിൻ്റെ മോചനം പോലും അതിൻ്റെ ആ ഒരു ടെൻഷനിൽ നിന്ന് ഇതുവരെയും നമ്മൾ ആരും കരകയറിയിട്ടില്ല. എന്നിട്ട് ചേച്ചി വീണ്ടും വീണ്ടും എന്തായി കാട്ടിക്കൂട്ടുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നവ്യ പറയണേ, ഇല്ല മോളെ, ഇത്തവണ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇത് ഈ നിർമ്മലെന്ന് പറയുന്നത് ഞാനുമായിട്ട് ഒരു ബന്ധവുമില്ല. വിവാഹത്തിന് മുമ്പ് നമ്മൾ നല്ല ഫ്രണ്ട്സൊക്കെ ആയിരുന്നു. പിന്നീട് അവൻ്റെ രീതി ശരിയല്ല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ തന്നെ അവനെ ഒഴിവാക്കി വിട്ടതാണ്. ദേ ഇപ്പം എന്താണെന്നറിയില്ല, അവൻ ദേ എൻ്റെ പിന്നാലെ ഇങ്ങനെ കൂടിയിരിക്കുകയാണ്. ഇതൊന്നും ഞാനും അവനും കൂടി ചേർന്ന് നിന്നിട്ടുള്ള ശരിയായിട്ടുള്ള ഫോട്ടോകളൊന്നുമല്ല, ഇതൊക്കെ മോർഫ് ചെയ്തതാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നയന പറയണേ, ചേച്ചിയല്ലേ പറയുന്നത്, ചേച്ചി പറയുന്നത് എങ്ങനെ എനിക്ക് വിശ്വസിക്കാൻ പറ്റും? ഇതിപ്പോൾ ഞാൻ പിടിക്കപ്പെട്ടതുകൊണ്ട് ചേച്ചി ഇപ്പോൾ കള്ളം പറയുന്നതല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നവ്യ പറയണ, അല്ല മോളെ, ഞാൻ പലപ്പോഴായിട്ട് നിൻ്റെ പിന്നാലെ വന്നിട്ടില്ലേ എനിക്കൊരു കാര്യം പറയണമെന്ന് പറഞ്ഞിട്ട്, അപ്പോഴൊക്കെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് നീ അങ്ങ് ഒഴിഞ്ഞു മാറി പോവുകയല്ലേ ചെയ്തത്. ഞാൻ ഈ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും ഞാൻ നിൻ്റെ അടുത്തേക്ക് വന്നിട്ടുള്ളത് എന്നിങ്ങനെ പറയുകയാണ്.
അപ്പോൾ നയന ചോദിക്കുകയാണ്, അഭിയോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടോ എന്ന്. അപ്പം നവ്യ പറയണേ, ഇല്ല ഞാൻ പറഞ്ഞിട്ടില്ല. അഭിയുടെ സ്വഭാവവും അഭിയുടെ അമ്മായിയമ്മ അഭിയുടെ അമ്മയുടെ സ്വഭാവവും ഒരു പ്രത്യേക സ്വഭാവമല്ലേ, അവർക്ക് ഞാനിത് പറഞ്ഞാൽ എങ്ങനെ ഉൾക്കൊള്ളാനാവുമെന്ന് എനിക്കറിയില്ല, ആ പേടിയോണ്ട് ഞാൻ പറഞ്ഞില്ല എന്ന് പറയാണ്. അപ്പോൾ നയന പറയണം, അങ്ങനെയാണെങ്കിൽ ചേച്ചി പറയണ്ട, പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ആദർശേട്ടൻ്റെ സ്വഭാവമൊന്നുമല്ല. ഒരിക്കൽ ഞാൻ ചേച്ചിയുടെ ചില കാര്യങ്ങൾക്ക് കൂട്ടു നിന്ന കാരണം ഇപ്പോഴും ഞാൻ എല്ലാവരുടെയും കണ്ണിലെ കരടാണ്. എന്തായാലും ഇത് ഞാൻ അറിയിക്കേണ്ടവരെ അറിയിക്കും. ചേച്ചി ആദ്യം ഒരു കാര്യം ഓർക്കണം, മുത്തച്ഛൻ്റെ മുത്തശ്ശിയുടെയൊക്കെ അവസ്ഥ വളരെ കഷ്ടമാണ്. അവർ വല്ലതും നേരിട്ട് ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്കിനി ഇതൊന്നും സഹിക്കാനുള്ള മനക്കരുത്തും ഒന്നുമില്ല, മുത്തച്ഛൻ തകർന്നു പോവും. അതുകൊണ്ട് ചേച്ചി ഈ കാര്യം തൽക്കാലം അഭിയോടും അഭിയുടെ അമ്മയോടും ഒന്നും പറയണ്ട, ഞാനിത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തോളണം. ചേച്ചി പറഞ്ഞത് ശരിയാണെന്നുണ്ടെങ്കിൽ ആ നിർമ്മൽ എന്ന് പറയുന്നവനെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ല. അങ്ങനെ ഒരു പെണ്ണുങ്ങളെ ജീവിതവും വെച്ചിട്ട് അവൻ അങ്ങനെ കളിക്കണ്ട എന്ന് പറയുകയാണ്. അതിനുശേഷം നമ്മുടെ നയന ആ നവ്യയ്ക്ക് കൊടുത്ത ആ ഫോട്ടോ തിരിച്ച് എടുത്തുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നയന മുറികളൊക്കെ ഇങ്ങനെ തൂത്തുവാരുകയാണ്. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ നന്ദു ഹെൽമെറ്റൊക്കെ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അമ്മേ ഞാൻ പുറത്തേക്ക് പോകണമെന്ന് പറയുമ്പോൾ നമ്മുടെ കനക പറയണം, ആ വേണ്ട വേണ്ട, നീ ഇപ്പം എങ്ങും പോകണ്ട, മര്യാദയ്ക്ക് അകത്ത് കയറിയിരുന്നോ, നിനക്ക് കുറേയൊക്കെ പഠിക്കാനുണ്ടല്ലോ, പഠിക്കാനുള്ളതൊക്കെ പഠിച്ച് മര്യാദയ്ക്ക് വീട്ടിനകത്തിരി, ഇനി പഴയതുപോലെ കറങ്ങാനൊന്നും പോകണ്ട, ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. അപ്പം നന്ദു പറയുകയാണ്, എന്തിനാ അമ്മേ എന്നെ ഇങ്ങനെ കെട്ടിയിടുന്നത്? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഞാനൊരു മോശപ്പേരും ഉണ്ടാക്കില്ല. ഞാനൊന്ന് പുറത്തു പോയെന്ന് പറഞ്ഞ് എന്താ, ഞാൻ എത്ര നേരം എന്ന് പറഞ്ഞാ ഈ വീട്ടിനകത്ത് ഇങ്ങനെ ഇരിക്കേണ്ടേ? അപ്പോൾ ഉടനെ അമ്മ പറയണ, ആ എൻ്റെ പൊന്നു മോളെ, എൻ്റെ കഴുത്ത് എൻ്റെ പെടലി ഉളുക്കിയടി, നീ ഇത്തിരി ഉളുക്കഴിച്ചതാ, ഇച്ചിരി ആ ബാം എടുത്തോണ്ട് വന്ന് എൻ്റെ പെടലിയിലൊക്കെ ഇട്ട് തിരുമിത്താ എന്ന് പറയണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നന്ദു പറയണം, ആ അതമ്മ പറയുന്നത് സത്യമല്ലെന്ന് എനിക്കറിയാം. ആണ് മോളെ, രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ എൻ്റെ പെടലി ഭയങ്കരമായിട്ട് വേദന എടുത്ത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോളെ എന്നിങ്ങനെ പറയണം. എങ്കിൽ പിന്നെ ഇതൊക്കെ അമ്മയ്ക്കൊന്ന് നേരത്തെ പറഞ്ഞൂടെ? എനിക്കറിയാം അമ്മയ്ക്കിപ്പോൾ എന്നെ ഒട്ടും വിശ്വാസമില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് അമ്മ എന്നെ പുറത്ത് വിടാത്തതെന്നും എനിക്കറിയാം. എന്ത് തന്നെയാണെങ്കിലും എന്നെ ഇങ്ങനെ കെട്ടിയിടുന്നത് ശരിയല്ല അമ്മേ. ഞാൻ അമ്മ വിചാരിക്കുന്ന തരത്തിലൊന്നും ചിന്തിക്കത്തു കൂടിയില്ല. ഞാൻ അമ്മയ്ക്ക് വാക്ക് തരികയല്ലേ, പിന്നെ അമ്മയ്ക്ക് എന്താ എന്നെ പുറത്ത് വിട്ടാൽ? എത്രയെന്നും പറഞ്ഞാൽ ഞാനിങ്ങനെ വീട്ടിനകത്തിരിക്കുന്നത്. ബാം എന്തായാലും ഞാൻ ഇട്ട് തരാം, അമ്മ ഇങ്ങോട്ട് പോര് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നന്ദു നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ കനകയെ വിളിക്കുകയാണ് ബാമിട്ട് കൊടുക്കാനായിട്ട്. അപ്പോഴേക്കും നമ്മുടെ കനക പറയണേ, മോളെ നന്ദുട്ടാ, അമ്മ പറയുന്നത് എന്താണെന്നറിയാമോ? മോളുടെ രണ്ട് ചേച്ചിമാരെ അവിടെയാ കൊണ്ടുപോയത്. ഇനി ആകെയുള്ളത് മൂന്നാമതൊരു പയ്യൻ കൂടിയാണ്. അവനും കൂടി വന്ന് നിന്നെയും കൂടി വിവാഹം കഴിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും? നമ്മുടെ കുടുംബത്തിന് ആ പേർദോഷം മാറുമോ? നിന്റെ രണ്ട് ചേച്ചിമാരെ തന്നെ കൊണ്ടുപോയതിന് ശേഷം നമുക്കവരെ ഒന്ന് നേരാമണ്ണ കാണാൻ പോലും പറ്റുന്നില്ല. അവിടെ ഓരോരുത്തർക്കും ഉള്ള മുള്ളും മുനയും വെച്ചുള്ള വാക്കുകളൊക്കെ മോക്കറിഞ്ഞൂടെ? പിന്നെ അവിടെ ഒരു പാവം മുത്തശ്ശനും മുത്തശ്ശിയുള്ളതുകൊണ്ടല്ലേ നിന്റെ ചേച്ചിമാരവിടെ ജീവിച്ചു പോകുന്നത് എന്നൊക്കെ പറയുകയാണ്. അമ്മയ്ക്ക് എന്നെ നല്ല പേടിയുണ്ടല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് നന്ദു. ഇല്ല നന്ദൂട്ടാ, അതല്ല.
എനിക്ക് മനസ്സിലാവുന്നുണ്ട് അമ്മേ, അമ്മ അങ്ങനെ എന്നെ പേടിക്കുകയൊന്നും വേണ്ട എന്നിങ്ങനെ നന്ദു പറയുകയാണ്. അതേസമയം നമ്മുടെ അനിയാണെങ്കിൽ ഇങ്ങനെ ഒത്തിരി ടെൻഷൻ അടിച്ചിങ്ങനെ നടക്കുകയാണ്. അനി മനസ്സിൽ വിചാരിക്കുകയാണ്, എനിക്ക് അവളോട് നല്ല ഇഷ്ടമുണ്ട്, എൻ്റെ മനസ്സ് നിറയെ അവൾ മാത്രമേ ഉള്ളൂ, പക്ഷേ എനിക്കിതൊന്നും തുറന്നു പറയാൻ പറ്റില്ലല്ലോ. ഈ വീട്ടിലുള്ളവരെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ആദർശേട്ടനെയും വല്യമ്മയൊക്കെ എതിർത്തിട്ട് എനിക്ക് നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനും പറ്റില്ല. അനാമികയുടെ സ്വഭാവമാണെങ്കിൽ സഹിക്കാനും പറ്റില്ല. ഞാൻ എന്ത് ചെയ്യും? നന്ദുവിന് എന്നെ നന്നായിട്ട് ഇഷ്ടമാണ്, എനിക്കത് നന്നായിട്ടറിയാം. ഇനി എൻ്റെ മനസ്സിലുള്ള പ്രണയം ഞാൻ എങ്ങനെ തുറന്നു പറയും? ഇഷ്ടമില്ലാത്ത പെണ്ണിനെ വിവാഹം കഴിക്കേണ്ട ഗതികേടാണല്ലോ എനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അനി ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നടക്കുകയാണ്. അതേസമയം ആദർശ് ഇങ്ങനെ ഒരിടത്ത് ഇങ്ങനെ നിൽക്കുകയാണ് ഓരോന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ നയനെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. കയ്യിൽ ഫോട്ടോയൊക്കെ ഉണ്ട്. അപ്പോൾ നയന ആദർശിനെ കാണുമ്പോഴത്തേക്ക് മനസ്സിൽ വിചാരിക്കുകയാണ്, ആദർശേട്ടൻ അവിടെ തന്നെ നിൽപ്പുണ്ട്, പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ഞാൻ എങ്ങനെ ആദർശേട്ടനോടൊന്ന് തുടങ്ങി വെക്കുന്നത്? ആദർശേട്ടൻ എന്തായിരിക്കും പറയുന്നത്? പ്രത്യേകിച്ചും ചേച്ചിയുടെ കാര്യം. അങ്ങേർക്കാണെങ്കിൽ എനിക്ക് എന്നെ ഒട്ടും വിശ്വാസവും ഇല്ല. ചേച്ചിയെ കണ്ണെടുത്താൽ കണ്ടൂടെ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എന്തായാലും പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഒരു രഹസ്യം ഒളിപ്പിച്ച് വെച്ചത് കാരണം വലിയ കുറ്റക്കാരിയായി ഞാൻ. ഇനി ഇതുകൂടി ഞാൻ എന്തായാലും ഒളിപ്പിച്ച് വെക്കില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നയന അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ആദർശ് ചോദിക്കുകയാണ്, എന്താ? എനിക്ക് ആദർശേട്ടനോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. എന്ത് കാര്യം? മുമ്പൊരിക്കൽ ഞാനൊരു കാര്യം ആദർശേട്ടനോട് ഒളിപ്പിച്ച് വെച്ചതിൻ്റെ പേരിൽ, ഇപ്പോഴും ഒളിപ്പിച്ച് വെച്ചതിൻ്റെ പേരിൽ ആദർശേട്ടൻ്റെ കണ്ണിൽ കരടായിരുന്നു ഞാൻ. ആഹാ, ആയിരുന്നു എന്നല്ല, ഇപ്പോഴും അത് തന്നെയാണ്. അവസാനം വരെ അത് അങ്ങനെ തന്നെ ആയിരിക്കും, അതിലൊരു മാറ്റവും ഉണ്ടാവില്ല. അങ്ങനെ തന്നെ ആയിക്കോട്ടെ ആദർശേട്ടാ, എന്നാലും എനിക്ക് പറയാനുള്ളത് കേക്ക്. ആദർശേട്ടാ ആദ്യം ഈ ഫോട്ടോകളൊന്ന് നോക്ക് എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ കൊടുക്കുകയാണ്. ആദർശ് നിർമ്മലിൻ്റെയും നവ്യയും കൂടി ചേർന്ന് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ഫോട്ടോ കണ്ട് ഞെട്ടിപ്പോവുകയാണ്. എന്താ ഇത്? എന്താടി ഈ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്? ഇവള് ഇത്രയ്ക്ക് വൃത്തികെട്ടവളായിരുന്നു. ഛേ, ഇത് ഇവളെ എനിക്ക് ചിന്തിക്കാനേ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആദർശ് ആകെ ഇതാവുകയാണ്. അപ്പോൾ ആ സമയത്ത് നയന പറയുകയാണ്, ആദർശേട്ടാ ഇത് മോർഫ് ചെയ്ത ഫോട്ടോയാണ്, ഇതല്ലാതെ എൻ്റെ ചേച്ചിയുടെ നേരെ നേരെ നിന്നിട്ടുള്ള ഫോട്ടോ അല്ല, ഇതെല്ലാം മോർഫാണ്. മോർഫ് ചെയ്തതോ? ഇത് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ. നിന്റെ ചേച്ചിയല്ലേ ആള്, അവൾ ആകെ തരികിടയാണ്, അവൾ നേരെ മണ്ണ നിന്നിട്ടെടുത്ത ഫോട്ടോകളായിരിക്കും ഇത്. എന്നിട്ട് സമയത്ത് തടി തപ്പാൻ വേണ്ടിയിട്ട് മോർഫ് ചെയ്തതെന്നൊക്കെ വരുത്തി തീർക്കുന്നതായിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. നീയും അതിന് കൂട്ടു നിൽക്കുകയായിരിക്കും. അല്ല ആദർശേട്ടാ, ഒരു കാര്യം ആദർശേട്ടൻ പറയുന്നതൊന്ന് മനസ്സിലാക്ക്. ഈ പറയുന്ന നിർമ്മലെന്ന് പറയുന്ന ഇവനെ ചേച്ചിക്ക് നേരത്തെ അറിയാം, അവരൊരുമിച്ച് പഠിച്ചതുമാണ്. ആദ്യം നല്ല ഫ്രണ്ടൊക്കെ ആയിരുന്നു. പിന്നീട് അവൻ്റെ രീതി ശരിയല്ല എന്ന് വന്നപ്പോൾ ചേച്ചി തന്നെ അവനെ ഒഴിവാക്കി വിട്ടേനെ ചെയ്തത്. ഇപ്പം ദേ അവൻ ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് ചേച്ചി ഇങ്ങനെ നിരന്തരം ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫോണിൽ മെസ്സേജുകൾ അയച്ചും ഇതുപോലെ മോർഫ് ചെയ്ത ഓരോരോ ഫോട്ടോകൾ അയച്ചും അങ്ങനെയൊക്കെ ചേച്ചിയെ മാനസികമായിട്ട് തകർത്തിക്കൊണ്ടിരിക്കുന്നതാണ് എന്നിങ്ങനെ പറയുമ്പോൾ ആദർശ് ഇടയ്ക്ക് കയറി പറയണം, ഓ പിന്നെ നിൻ്റെ ചേച്ചിയല്ലേ ആള്, അവൾ അങ്ങനെ പലതും പറയും. ഇതേ നല്ല സമയത്ത് അവൻ്റെ കൂടെ പ്രണയിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒട്ടിച്ചേർന്ന് നിന്നെടുത്ത ഫോട്ടോകളായിരിക്കും. ഇപ്പം ഏതെങ്കിലും തരത്തിൽ അവർ ഇടയ്ക്ക് ബന്ധമുണ്ടായിരിക്കും, അത് ചിലപ്പോൾ തെറ്റിയിട്ടുണ്ടാവും. അതിൻ്റെ വാശിക്കായിരിക്കും അവനിങ്ങനെ ഫോട്ടോയൊക്കെ അയക്കുന്നത്. നിൻ്റെ ചേച്ചിയല്ലേ, നിൻ്റെ അമ്മയും ചേച്ചിയൊന്നും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല.
മിക്കവാറും ഇവനെ കണ്ടപ്പോഴത്തേക്ക് നിൻ്റെ ചേച്ചിക്ക് തോന്നി കാണും ഇത്തിരി കാശുള്ള വീട്ടിലെ പയ്യനാണെന്ന്. അങ്ങനെ നിൻ്റെ ചേച്ചി പ്രണയിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടാവാം. പിന്നെ ആയിരിക്കും നിൻ്റെ ചേച്ചി അറിഞ്ഞിട്ടുണ്ടാവുക അത്രയ്ക്ക് വേണ്ടി പൈസയൊന്നും അവൻ്റെ കയ്യിലില്ലെന്ന്. അതുകൊണ്ട് നൈസിനങ്ങ് അവനെ തേച്ചതായിരിക്കും. അതിൻ്റെ പ്രതികാരമായിരിക്കും അവനിപ്പോൾ ചെയ്യുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ നയന പറയണ, അങ്ങനെ അല്ല ആദർശേട്ടാ, എനിക്ക് നല്ല ഉറപ്പുണ്ട് ഈ കാര്യത്തിൽ, എനിക്ക് അത്രയ്ക്ക് വിശ്വാസമുണ്ട്. ആദർശേട്ടന് എന്നെ വിശ്വാസമില്ലായിരിക്കും. പക്ഷേ ഒരു കാര്യം ഞാൻ ആദർശേട്ടനോട് പറയാം. ആദർശേട്ടന് എൻ്റെ ചേച്ചിയുടെ സ്ഥാനത്ത് ആദർശേട്ടനൊരു അനിയത്തി ഉണ്ടെന്ന് വെച്ചോ. ആ അനിയത്തിയെ ഇതുപോലെ ആരെങ്കിലും ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണെങ്കിൽ ആദർശേട്ടൻ മിണ്ടാതിരിക്കുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ആദർശ് പറയുകയാണ്, എൻ്റെ അനിയത്തി ആയിരുന്നുണ്ടായിരുന്നെങ്കിലേ അവളെ ഞാൻ മര്യാദയ്ക്ക് വളർത്തിയാനെ. അല്ല നിൻ്റെ അമ്മ മക്കളുമാരെ കോടീശ്വരന്മാരെ വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടേ ചട്ടം കെട്ടി പ്രേമിക്കാനുള്ള ട്രെയിനിങ് കൊടുത്ത് വളർത്തുന്ന കണക്കൊന്നും ഞാൻ എൻ്റെ അനിയത്തിയെ വളർത്തില്ലായിരുന്നു എന്ന് പറയണം. അപ്പോൾ നയന പറയണം, അതങ്ങനെ അല്ല ആദർശേട്ടാ, എൻ്റെ അമ്മയും ചേച്ചിയൊന്നും നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ എൻ്റെ ചേച്ചി നിരപരാധിയാണ് എന്നിങ്ങനെ പറയണം. അപ്പോൾ ആദർശ് പറയണം, അങ്ങനെയാണെങ്കിൽ അവൾക്ക് അവളുടെ ഭർത്താവിനെയും അമ്മായിയമ്മയെയും അറിയിച്ചൂടെ ഇത്? ഓ എൻ്റെ ആദർശേട്ടാ, അവരുടെ സ്വഭാവം ആദർശേട്ടന് നന്നായിട്ട് അറിയില്ലേ? അവരെ അറിയിച്ചു കഴിഞ്ഞാലേ ഇവിടെ വലിയ പൊട്ടിത്തെറി ഉണ്ടാവും. അങ്ങനെ പൊട്ടിത്തെറി ഉണ്ടായാലേ മുത്തശ്ശനെയാണ് അത് ബാധിക്കുന്നത്. ആദർശേട്ടനറിയാലോ മുത്തശ്ശന് ഒരു തരത്തിൽ മാനസികമായിട്ടുള്ള വിഷമം ഉണ്ടാക്കരുതെന്ന്. പിന്നെ ഈ ഒരു കാര്യം അബിയും അബിയുടെ അമ്മയും അറിഞ്ഞു കഴിഞ്ഞാൽ ഈ വീടാകെ ഒരു നരകമാവും. മുത്തശ്ശന് പിന്നെ മുത്തശ്ശൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് അവരെ അറിയിക്കേണ്ടെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഇത് എന്ത് വേണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആദർശേട്ടൻ എൻ്റെ കൂടെ ഒന്ന് നിന്ന് തന്നാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അതിനുശേഷം നമ്മുടെ നയന ഉറപ്പ് പറയുകയാണ് ആദർശിനോട്, ആദർശേട്ടൻ എൻ്റെ കൂടെ നിൽക്കണം എന്ന്. അങ്ങനെ ആദർശ് ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. ഫോട്ടോയും വെച്ചിട്ട് അങ്ങനെ നയന അകത്തേക്ക് പോവുകയാണ്. അതോടുകൂടി എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ പത്തരമാറ്റ് സീരിയലിൻ്റെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തേക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂവുമായിട്ട് ഉടനെ വരാം. അതിനു മുമ്പ് പറയാനുള്ളതെന്ന് വെച്ചാൽ ക്ലാരിറ്റി കുറവായിരിക്കും വീഡിയോയ്ക്ക്, വോയിസിന്. കാര്യം എന്താണെന്ന് വെച്ചാൽ മഴ നന്നായിട്ട് പെയ്യുന്നു, ഒരു രക്ഷയില്ല. മഴ തോർന്നിട്ടിടാമെന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഇന്നൊന്നും നടക്കില്ല. അതുകൊണ്ടാണ് ഈ ഒരു വോയിസിൻ്റെ ഒരു പ്രശ്നമുള്ളത്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂവുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.